اللهم صل وسلم وزد بمضاعفة الأجر وزيادة الحسنة دون اتصال أو تتوجه أو
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരുടെയും പെരുന്നാളാഘോഷമൊക്കെ കഴിഞ്ഞെന്ന് കരുതുന്നു. എല്ലാവർക്കും എന്റെയും കുടുംബത്തിന്റെയും വകയായിട്ടുള്ള eid mubarak. ഈദിന്റെ വീഡിയോ ഇത്തിരി ഒന്ന് ലേറ്റായി പോയി കേട്ടോ. നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു. ആക്ച്വലി പെരുന്നാളിന്റെ പിറ്റേ ദിവസം പോയത് 2-3 ദിവസം യാത്രയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോഴേ ഇത് പെരുന്നാളിന് 2 ദിവസം മുന്നേ എടുത്ത കുറച്ച് വീഡിയോസാണ് ഇതിനോടൊപ്പം നിങ്ങൾ കാണുന്നത്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇത് ഈദിന് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. നമ്മൾ ഡ്രസ്സൊക്കെ മക്കൾക്കുള്ള ഡ്രസ്സ്, ഇക്കായ്ക്കുള്ളത് ഒക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ലുലുവിലോട്ട് വന്നതാണ്. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നോമ്പ് തുറയുണ്ട്. അതുകൊണ്ട് കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ലെന്ന് കരുതിയിട്ട് അങ്ങനെ ളുഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലുലുവിലോട്ട് വന്നത്. ഞാനും ഇക്കായും മക്കളും അതേപോലെ ഷെബുവിന്റെ ഉപ്പായും ഉണ്ട് കൂടെ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കി. ഇത്തവണ അവന്മാർക്ക് ഷർട്ട് മതിയെന്ന് പറഞ്ഞ് എല്ലാ തവണയൊക്കെ ടീഷർട്ട് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അങ്ങനെ താണ്ട് ഷർട്ടൊക്കെ നോക്കി. പിന്നെ ഞാൻ ലേഡീസിന്റെ സെക്ഷനിലോട്ട് വന്നത് കേട്ടോ. ഒരുപാട് ഡ്രസ്സുകൾ. എനിക്ക് തോന്നുന്നു ലുലുവിൽ ഞാൻ ഈ അടുത്തൊന്നും ഇത്രയും ഡ്രസ്സ് കളക്ഷൻ കണ്ടിട്ടില്ല. കുറേ അധികം ഡ്രസ്സുകൾ കണ്ട്. കാരണം കൂടുതലും നല്ല തടി വെച്ചിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ മാക്സി ഡ്രസ്സുകളൊക്കെ കാണുമ്പം അതൊന്നും നമുക്കത്ര കംഫർട്ടബിൾ ആവത്തില്ല. പക്ഷെ തടിയൊന്ന് കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എല്ലാ ഡ്രസ്സും ഒരുവിധം നന്നായിട്ട് നമുക്ക് ചേരും. അതുകൊണ്ട് ഞാൻ ആ ഒരു സെക്ഷൻ നന്നായിട്ട് നോക്കി. ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഒരു സ്കൈ ബ്ലൂ കളറായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു 100 എബോ ആയിരുന്നെന്ന് തോന്നുന്നു അതിന്റെ റേറ്റ്. പക്ഷേ സൂപ്പറായിരുന്നു. സാധാ മാക്സി ഡ്രസ്സുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പാറ്റേണും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഡ്രസ്സ് ഉണ്ടായിരുന്നു. എന്താ പറയുന്നത്, എല്ലാ തവണയും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ലുലു വരുമ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഡ്രസ്സുകൾ എപ്പോഴും കണ്ട് കണ്ട് മറന്ന ഡ്രസ്സുകളാണ്. പക്ഷേ ഇത്തവണ കളറ് കുറേ അധികം വെറൈറ്റി കളറുകൾ കാര്യങ്ങൾ ഒക്കെയുള്ള കുറേ പാറ്റേൺ, കുറേ പ്രിൻറ്റ് വ്യത്യാസം അങ്ങനെയൊക്കെ ഉള്ളതുണ്ടായിരുന്നു. അതേപോലെ കോട്ട് സെറ്റുകൾ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, അത്യാവശ്യം നല്ല കളക്ഷൻ കോട്ട് സെറ്റ് ഉണ്ട്. ഇത് ഏത് ലുലു ആണെന്നറിയാമോ? നമ്മളുടെ ഇവിടെ ദമാമിലുള്ള കോർണിഷ് റോഡിലുള്ള ലുലുവിലാണ് നമ്മൾ പോയത്. മിക്കപ്പോഴും നമ്മൾ പോകുന്നത് അവിടെയാണ് കേട്ടോ. അവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഇനി പോയാലും കാണും. ഞാൻ പെരുന്നാളിന്റെ തലേ ദിവസവും പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴും എല്ലാ കളക്ഷനും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വില വ്യത്യാസമുണ്ട് കേട്ടോ. ഏകദേശം ഒരു 95 റിയാൽ മുതൽ മുകളിലോട്ടുള്ള മാക്സി ടൈപ്പ് ഡ്രസ്സുകൾ, കോട്ട് സെറ്റുകൾ, ടോപ്പുകളൊക്കെയാണുള്ളത്. 100-നൊക്കെ നല്ല ഡ്രസ്സുകളുണ്ട്.
ഒരുപാട് നല്ല നല്ല നമുക്ക് മഫ്ത കെട്ടാൻ പറ്റുന്ന ടൈപ്പ് ഷാളുകളുണ്ട്. ഞാനാണെങ്കിൽ സാധാരണ ലുലുന്നൊന്നും അങ്ങനെ ഷാളുകൾ എടുക്കുന്നതല്ല. പക്ഷേ ഇത്തവണ ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുത്ത്. ഷീന് അല്ലെങ്കിൽ എന്താ പറയുന്നത് നമ്മുടെ R&B, red tag അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഷാൾ എടുക്കുന്നത്. കാരണം അവിടുത്തെ ഷാളുകൾക്ക് അത്യാവശ്യം നല്ല നീളവും വീതിയും ഉള്ളതുകൊണ്ടാട്ടോ അവിടെ നിന്ന് എടുക്കുന്നത്. എനിക്ക് മഫ്ത കെട്ടുമ്പോൾ കുറച്ച് നല്ല വീതിയും നീളവും വേണം, അത് കാരണം കൊണ്ടാണ്. പിന്നെ മക്കളുടെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്തിയിട്ടില്ല. ബഹ്റൈൻ ലുലുന്നും ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഇക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് എന്താ പറയുന്നത് ഇത്തവണ പെരുന്നാളിന് കുറച്ചൊരു വൈറ്റ് കലർന്ന ഡ്രസ്സ് ഇടാമെന്നൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ആ ഒരു എന്താ പറയുന്നത് വൈറ്റിനോട് തോന്നുന്ന രീതിയിൽ കളർ മാച്ച് വരത്തക്ക രീതിയിലുള്ള ഡ്രസ്സായിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. എല്ലാ തവണയൊന്നും അങ്ങനെ തീരുമാനമില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ ഇട്ട് വരുമ്പോൾ അങ്ങനെ അങ്ങ് ആയി പോകുന്നതാണ്. കുറച്ച് പേസ്റ്റൽ ഷെയ്ഡ് വേണമെന്ന് ഇത്തവണ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ എന്തായാലും അങ്ങനെയൊക്കെ ഓരോന്ന് ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മാക്സി ഡ്രസ്സുകളുടെ സെക്ഷനിലോട്ട് വീണ്ടും ഞാൻ വന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും എനിക്കൊന്ന് ഓൾറെഡി ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഇത് കുറച്ച് നേരത്തെ എടുക്കണം അല്ലെങ്കിൽ ഇടണം, വീഡിയോ എടുത്തിട്ട് നേരത്തെ ഇടണമെന്നൊക്കെ കരുതിയതാണ്. നോമ്പിൻ്റെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ തിരക്കാണ്. റോഡിലാണെങ്കിൽ അതിനേക്കാൾ വലിയ തിരക്ക്. പോയി വീഡിയോ എടുക്കുക, പിന്നെ വന്നു കഴിയുമ്പോഴത്തേക്ക് മടിയാവും. അങ്ങനെയൊക്കെ പല കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ വൈകിപ്പോയത്. പിന്നെ ഞാനവിടെ കണ്ടതിൽ നല്ല നല്ല ഭംഗിയുള്ള നല്ല പ്രിൻ്റുള്ള ഒരു ഫ്ലോറൽ പ്രിൻറ്റിലുള്ള ഒരു മാക്സി ഡ്രസ്സായിരുന്നു ഇത് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ ഇത് പെരുന്നാളിന് എടുത്തിട്ടുണ്ട്. ഞാനവിടെ ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ കുറേ നമ്മുടെ മലയാളികൾ വന്നിട്ട് ഈ ഡ്രസ്സ് എടുത്തിട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എടുത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യണം. പിന്നെ കഫ്താൻ്റെ നല്ല ദാണ്ട കുറേ വെറൈറ്റി കളറുകളുണ്ട്. കഫ്താൻ ഇപ്പം ഫാഷനാണല്ലോ, അത് എന്താ പറയുന്നത് ഇടുന്ന ഒരുപാട് പേരുണ്ട്. ഇക്കായും സുബേർക്കായും പിന്നെ കുറേ ട്രൈ ചെയ്യുന്നുണ്ട്. ട്രയൽ റൂമിൽ കയറുന്ന എടുക്കുന്നത് വെക്കുന്നത് ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ആദമിന് അദീമിന് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് എടുത്ത് ഷെബുവും വസിയൊക്കെ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടാണ് ഷെബുവിനുള്ള ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. അവൾക്ക് എന്താ പറയുന്നത് അബായയാണ് കേട്ടോ പിറ്റേ ദിവസത്തേക്ക് ഇടാനുള്ള എടുക്കുന്നത്. അപ്പം അതിന് പോകണം വൈകുന്നേരത്ത്. പിന്നെ നമുക്ക് കുറച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള അറബ്സിനൊക്കെ കുറച്ച് സ്വീറ്റ്സൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് താഴെ വന്ന് അവിടെ ആണെങ്കിലും നല്ല ഓഫറും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കുറേ അധികം ആൾക്കാർ ഞാൻ ബിരിയാണി വെക്കുമ്പോൾ റൈസിനെ പറ്റി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഈ റൈസാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാവുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസ് ഏറ്റവും നല്ല ബ്രാൻഡ്, ഏറ്റവും നല്ല റൈസുമാണ്. പിന്നെ അതേപോലെ തന്നെ ജീരകശാല റൈസാണ് ഞാൻ കാണിച്ചത്. പിന്നെ കാണിച്ചത് വൈറ്റ് റൈസ്. ഇത്രയാണ് ഞാൻ ഇവിടുന്ന് സാധാരണയായിട്ട് പൊതുവെ എപ്പോഴും യൂസ് ചെയ്യുന്നത്. പിന്നെന്താ പറയുന്നത്, നമ്മൾ ഇത്തവണ പെരുന്നാളിന് എൻ്റെ കസിൻ്റെ വീട്ടിലാണ് കേട്ടോ കൂടുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഫുഡ് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണമായിരുന്നു. പിന്നെ ചോക്ലേറ്റ് ബാക്കിയുള്ള സാധനങ്ങൾക്കൊക്കെ ഓഫറുണ്ടായിരുന്നു.
ഈസ്റ്റേണിൻ്റെ എല്ലാ ടൈപ്പ് അറബിക് മസാലകളും ലോഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് അറിയാത്തവർക്ക് എപ്പോഴും എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇടുന്ന കുറേ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. ഈസ്റ്റേണിൻ്റെ നല്ലതാണ്, നല്ല ബ്രാൻഡാണ്. പക്ഷേ അവരുടെ എല്ലാ, അതായത് എന്താ പറയുന്നത്, കബ്സ, മന്തി, പിന്നെ അതേപോലെ കബാബുകൾ, എല്ലാ അറബിക്കിൻ്റെ എല്ലാ സംഭവങ്ങളും മസാല ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ. പിന്നെന്താ, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത്, പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പോകുമ്പോഴത്തേക്ക് അറബിക് സ്വീറ്റ്സുകൾ ഇഷ്ടം പോലെ. ഇപ്പോൾ ഷുഗർ കട്ടൊക്കെയാണ് എങ്കിൽ പോലും ഞാനതൊന്നും എടുത്തിട്ടില്ല. പക്ഷെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു കൊതി വരും. പിന്നെ നമ്മുടെ ഡയറ്റിന് ആവശ്യമായിട്ടുള്ള ബെറീസ്, ഇതൊക്കെ കാണുമ്പോൾ ഞാനവിടെ നിൽക്കും കേട്ടോ സ്റ്റക്കായിട്ട്. ഇതെല്ലാം ഓരോന്ന് ഓരോന്ന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്ക് ടു നോർമൽ ആവണമല്ലോ. എല്ലാ ടൈപ്പ് നട്ട്സുകളും സീഡുകളും ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, ഇതിപ്പം ഡയറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഇതിനോടൊരു ചായ്വാണ് നമുക്ക്. വിലയിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പുറത്ത് വെച്ച് നോക്കുമ്പോൾ കുറച്ച് വില കൂടുതലായിട്ട് എനിക്ക് തോന്നി. പിന്നെ മിട്ടുമോനാണെങ്കിൽ ആ ഒരു വൈറൽ ഐസ്ക്രീം എന്നെ കാണിച്ചു തന്നത്. പിന്നെ കുറച്ച് ബ്ലെൻഡുകൾ എടുത്തിട്ടുണ്ട്. മക്കൾക്ക് ചിക്കൂസ്, പിന്നെ ടെൻഡർ കോക്കനട്ട്, അതിൻ്റെയൊക്കെ ബ്ലെൻഡ് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജ്യൂസ് അടിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. നമ്മളുടെ അവിടുത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഒരു ടൈം ആയിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിൽ കൊണ്ട് ഇതെല്ലാം ഒന്ന് വെച്ചിട്ട് നേരെ നോമ്പ് തുറക്കാനായിട്ട് പോകണം. ഹോളിഡേയ്സിലാണ് പോകുന്നത്. റോഡൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ്. എന്തായാലും ഇനി വണ്ടി എടുത്തോട്ട് പോവുക സാധനമെല്ലാം വെക്കാനായിട്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് കയറുന്ന ടൈമിൽ അവിടെ സൈക്കിൾ, കുറേയധികം സൈക്കിൾ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ ഓഫറിന് സൈക്കിൾ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 1800 മറ്റോ, കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അതിൻ്റെ സൈക്കിള് 400 സംതിങ് റിയാലിന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. 5 പീസോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും വന്ന് ഓരോന്നെടുത്ത്, ഒരെണ്ണം ഇക്കായും എടുത്ത് അവന്മാർക്ക് വേണ്ടിയിട്ട്. എന്തായാലും അവർക്ക് സൈക്കിൾ വാങ്ങിക്കണമെന്ന് കരുതിയിരുന്നത്. നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ വണ്ടിയിൽ നമുക്ക് കൊണ്ടുപോകാം. ഈസി ആയിട്ട് നമുക്കത് ക്യാരി ചെയ്യാൻ പറ്റും. എന്തായാലും അതെടുത്തിട്ടുണ്ട്. അവന്മാർ രണ്ടുപേരും നല്ല ഹാപ്പിയായി.
Mustang GT convertible.
വണ്ടിയുടെ പേര്
Mustang GT convertible.
കൺവെർട്ടബിളോ?
Convertible.
Convertible.
Mustang GT 4 seated.
3 സീറ്റഡാ?
അത് 4.
തിക്കിലും തിരക്കിലും ഒക്കെ പെട്ടിട്ട് നമ്മൾ കറക്റ്റ് നോമ്പ് തുറക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് ഹോളിഡേയ്സിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളുടെ ഏറ്റവും അടുത്ത ഇൻറ്റിമേറ്റ്, ഇക്കയുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിട്ടുള്ള സൗദി അറേബ്യയിൽ വന്ന ആദ്യകാലം മുതലേ ഉള്ള കൂട്ടുകാരനാണ് ഖാദർ മോൻ എന്ന് പറയുന്ന തൃശ്ശൂരുള്ള സുബൈർക്കാടെയൊക്കെ അവിടെയുള്ള. അപ്പം പുള്ളിയുടെ വകയായിട്ടുള്ള നോമ്പ് തുറയാണ്. നമ്മളുടെ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ്, അങ്ങനെ കുറേ അധികം ആൾക്കാരുണ്ട്. കണ്ട് ഇതാണ് കേട്ടോ ആ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരനാണ് ഖാദർ. വൈഫ്, 3 കുട്ടികളുണ്ട്. ഞാനും ഈ ഖാദർ മോനിക്കാടെ വൈഫും കൂടെയാണ് ആദ്യമായിട്ട് സൗദി അറേബ്യയിലോട്ട് വരുന്നത്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ സൗദിയിൽ ലാൻഡ് ചെയ്യുന്നത്. ഇപ്പം 3 വർഷമാണ് അൽഹംദുലില്ലാ. അപ്പോഴിവർ തൊട്ടടുത്ത ഫ്ലാറ്റിൽ തന്നെ കേട്ടോ താമസിക്കുന്നതും. അങ്ങനെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ വീട്ടിലെത്തി. നമ്മുടെ തറാവി നമസ്കാരം ഇപ്പോൾ 2 ടൈമിലാണല്ലോ, അതിലെ ഒരു നമസ്കാരത്തിന് ടൈം കഴിഞ്ഞ് കിയാമുല്ലൈലിന് കുറച്ച് മുന്നേ ആയിട്ട് നമ്മൾ ദാണ്ട സൂക്കിലോട്ട് ഇറങ്ങിയത്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഉത്സവം ഉണ്ടല്ലോ, അതായിരുന്നു ശരിക്കും. അത് ഒരു കാലവും ഞങ്ങൾ മിസ് ചെയ്യാറില്ല. ഒന്നും വേണ്ടെങ്കിലും അതുവഴിയൊക്കെ ഒന്ന് നടന്നു പോകാറുണ്ട്.
രസമുണ്ട്, അടിപൊളി സാധനം, അടിപൊളി സാധനം.
ഷെബുവിന് ഉള്ള അപായം നോക്കുക കേട്ടോ. ഏത് കടയിൽ കയറി ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനായിരുന്നു. നല്ല വിലയിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. എന്താ പറയുന്നത്, ഒരുപാട് വെറൈറ്റി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര കളക്ഷനാണ് ഹയാത്ത് പ്ലാസയിൽ അബായയുടെ സെക്ഷനിലുള്ളത്. നമുക്ക് ഏത് തരത്തിലുള്ളത്, ഇപ്പോൾ കോട്ട് മോഡലാണ് കൂടുതലും ഇറങ്ങുന്നത്. പക്ഷേ ഷെബുവിന് ഞാൻ ആ കാണിച്ചു കൊടുത്ത ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണത്. കണ്ട ഉടനെ തന്നെ അവൾക്കത് ഇഷ്ടപ്പെട്ട് എടുക്കുകയും ചെയ്തു. കൂടുതലായിട്ട് നോക്കാൻ നിന്നില്ല. പിന്നെ അധികം അത്യാവശ്യം നല്ല കുറുമ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വസിയെ വിളിച്ചു വരുത്തി അവനെ ഏൽപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ. കാരണം ഈ തിരക്കിനടുത്ത് കുഞ്ഞ് പെട്ടുപോയാൽ നമുക്ക് ചെറിയ മക്കളെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ നോക്കുകയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും പാതിരാത്രി ആയപ്പോഴത്തേക്ക്, പാതിരാത്രി ഒന്നുമല്ല, നേരമൊക്കെ വെളുക്കാറായി എന്ന് വേണമെങ്കിൽ പറയാം. ആ സമയത്ത് ഞാൻ മൈലാഞ്ചി ഇടാനും വേണ്ടി പോയത് കേട്ടോ ഷെബുവിൻ്റെ അടുത്ത്. മക്കളൊന്നും ഉറങ്ങിയിട്ടില്ല. എല്ലാവരും ഒരു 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 വല്ലാത്ത ഈദിൻ്റെ ഒരു ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് മക്കളൊക്കെ. അവരൊന്നും തലേന്ന് ഉറങ്ങത്തില്ലല്ലോ. അപ്പം എന്തായാലും മൈലാഞ്ചി ഇടാം, 1 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് കളറ് വരും, ഉണങ്ങിയിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോയത് മൈലാഞ്ചി ഇടാനായിട്ട്. എന്തായാലും ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം. വെളുപ്പിന് എഴുന്നേറ്റ് സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പ് കുളിച്ച് എല്ലാം ഫ്രഷ് ആകുമ്പോഴത്തേക്ക് സെറ്റാവും എന്നുള്ള വിശ്വാസമാണ്. നമ്മൾ മെഹന്തി ഇടാനായിട്ട്
മെഹന്തി ഇടാൻ വേണ്ടി വന്നതാണ്. പെരുന്നാളിന്റെ തലേദിവസം മെഹന്തി ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതാ നോക്കൂ, ഞാൻ ഇട്ട മെഹന്തിയാണ്. എനിക്ക് മെഹന്തി ഇടുന്ന വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ ഇന്നലെ നമ്മള് തിരക്കിലായിരുന്നു. ആ റേനാമയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ തിരക്കിൽ ഇപ്പോൾ സമയം എന്താണെന്നറിയാമോ?
ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അതാ
ഞങ്ങൾ പള്ളിയിൽ പോകാൻ, പെരുന്നാളിന് പള്ളിയിൽ പോകാനുള്ള സമയമൊക്കെ ആയി വരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ നമ്മൾ പള്ളിയിൽ പോകണം കേട്ടോ. ഇപ്പം തന്നെ ടൈമായി.
ഇതാ റേനാമ കാണിച്ചു ലൈറ്റ് ഇതാണ്.
ഇനിയിപ്പോൾ ഞാൻ ഇത് ചുമന്നിട്ട് ഒക്കെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
ഇത് നമ്മൾ വാങ്ങിച്ചത് ലുജീൻ ഹെന്നന്റെ ഇതാണ് കേട്ടോ. ലുജീൻ എന്നുള്ള ബ്രാൻഡാണ്. അതാ നോക്കി, എന്റെ കൈ നല്ല ചോന്നിട്ടില്ലേ, അതേപോലെ റേനാമിന്റെ കൈയും ഇൻഷാല്ലാ ചുമക്കും കേട്ടോ.
ഈദ് ഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഡ്രസ്സെല്ലാം ദാണ്ട് അയൺ ചെയ്തെല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒന്ന് കാണിച്ചു തരാം. ഇത് ഒരു കോട്ട് മോഡൽ അബായയാണ്. പിന്നെ ഞാൻ അത്യാവശ്യം യൂസ് ചെയ്യുന്ന എന്റെ പെർഫ്യൂം, അതേപോലെ തന്നെ എന്റെ വാച്ച്, ഒരു മോയ്സ്ചറൈസർ എടുത്ത് വെച്ചിട്ടുണ്ട് മാമാർത്തിന്റെ, പിന്നെ ഒരു ലിപ് ലൈനർ, ലിപ്സ്റ്റിക്ക്, ഇതൊക്കെ ജസ്റ്റ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ മാരകമായിട്ടൊന്നും ഇതൊന്നും ഇടുന്ന ആളൊന്നുമല്ല ഞാൻ. ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് അത്രയേ ഉള്ളൂ കേട്ടോ. അതെന്നെ കാണുന്നവർക്കും അറിയുന്നവർക്കും ഒക്കെ അറിയാം. അങ്ങനെ വലിയ മേക്കപ്പോ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. മോയ്സ്ചറൈസർ എന്തായാലും നിർബന്ധമായിട്ട് യൂസ് ചെയ്യും. പിന്നെ അതിന്റെ കൂടെ ഒരു സിറവും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നിട്ടൊന്ന് പെരുന്നാളല്ലേ ഫ്രഷായിട്ട് പോകാമെന്ന് കരുതി. അതേപോലെ തന്നെ ഞാൻ ഇടുന്ന എന്റെ ചുരിദാർ ദാണ്ട് ഇതാണ്. ഇതൊരു മാമ്പഴ യെല്ലോ കളർ. അതിനകത്ത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് കളർ കോമ്പിനേഷനും കൂടെ വന്നിട്ടുണ്ട്, റെഡും ഒരു ബ്ലൂ കളറ്. ആ ഒരു ഇതാണ് എന്റെ ഈദിന്റെ ഡ്രസ്സ് എന്ന് വേണമെങ്കിൽ പറയും കേട്ടോ. ഈ ഒരു ചുരിദാറാണ്. ഇതിന്റെ വേറെ മൂന്ന് കളറും കൂടെ ഉണ്ട്, ഒരു ആഷ് കളർ, ഒരു റെഡ്. പിന്നെ ഈ ഒരു ഡ്രസ്സ് ആർക്കെങ്കിലും പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പം എന്റെ ഈദ് ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഈദ് മുബാറക്ക്.
والله يبارك.
ഈദ് മുബാറക്ക്. ഈദ് മുബാറക്ക്. ഈദ് മുബാറക്ക്. 5:30-ന് നമസ്കാരം എന്ന് പറയുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരത്തെ പോയി, പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് ലേറ്റായിട്ട് നമസ്കാരവും കാര്യങ്ങളും ഒക്കെ നടന്നത്. എന്തായാലും കുറച്ച് നേരത്തെ പള്ളിയിലെത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
يمر عليكم دون اتصال بأهلكم أو تزورون أقاربكم أو تتوددون لمن هجرتم. ليس فقط لباسا جديد للزواج، لا يوم إسراف في الخير. قد من الله علينا بصيام رمضان وجعل لنا بمضاعفة الأجر وزيادة الحسنة. سلموا تسليما. اللهم صل وسلم وزد على وعلي وعلى.
وفرج همومنا واكشف كروبنا.
നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള പരിപാടി ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഈദ് മുബാറക്ക് പറഞ്ഞ് അങ്ങനെ കുറേ ഫോട്ടോ എടുത്ത് കുറേ ആൾക്കാരെ, അതായത് നമ്മൾ പറയത്തില്ലേ ഇങ്ങനെ നമ്മളുടെ പരിചയത്തിലുള്ള കുറേ ആൾക്കാരെയൊക്കെ കാണുന്ന, അങ്ങനെ വെയിറ്റ് ചെയ്ത് എല്ലാവരെയും കണ്ട് എല്ലാവർക്കും ഈദ് മുബാറക്ക് പറഞ്ഞ് നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് പുറത്താണ് കേട്ടോ, സാഫ്രാനിലോട്ടാണ് പോയേക്കുന്നത്. അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിൽ വന്ന്. വീട്ടിലെത്തിയതിന് ശേഷം എൻ്റെ വീട്ടിൽ ഉമ്മായും വാപ്പായും ഒക്കെ വിളിച്ചു, ഇക്കാടെ വീട്ടിലൊക്കെ വിളിച്ചു, ഈദ് മുബാറക്കൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ കസിൻ്റെ വീട്ടിലോട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട് എത്തി.
കയറ്റത്തില്ല.
എന്നെ ചെമ്പ് എന്റെ ഡ്രസ്.
ഇല്ല, നിനക്ക് ഇന്നലെ ഞാൻ ലാസ്റ്റ് ഞാൻ നിന്നോട് ചോദിച്ചു, അപ്പൊ നീ പറഞ്ഞു നിനക്ക് മന്തി മതി.
ഞാൻ മന്തി.
നീ മന്തി ബിരിയാണി ഒന്നും ഇല്ല, പോടാ അവിടുന്ന്.
ചോറ് വെച്ചിട്ട് കടലാക്കിയ പോരെ? അപ്പൊ ഇങ്ങനെ ഇവിടെ വെക്ക് നീ. ഇത് കുറേ നേരം പിടിച്ചെടുക്കും. അപ്പൊ ചോറിന്റെ പരിപാടി എന്താ പറഞ്ഞു? ചോറിന് എന്താ പരിപാടി?
ഞാൻ ആ ടീമിൽ ചേർന്നിട്ടോ.
വസീമേ, നിനക്ക് മന്തിയാണല്ലോ.
മന്തി ഉണ്ട്, അല്ല, കപ്സ് ബിരിയാണിയാണ്.
ഇല്ല ഇല്ല ഇല്ല.
തിരിഞ്ഞും മറിഞ്ഞു വന്ന് ക്യാമറ എടുത്തോ.
അക്കിമാമ ഒരു ചവിട്ട് കൊടുത്താ കേട്ടോ. കിച്ചണിൽ കേറാത്തവൻ കിച്ചണിൽ കേറി തുടങ്ങി.
ഞങ്ങൾ രണ്ട് ചേരി തിരിഞ്ഞിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അതായത് മന്തി വേണമെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ, മട്ടൻ മന്തി, മട്ടൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. ഇതിപ്പം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടും കൂടെ കൈയിട്ട് വാരുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. എന്തായാലും ദാണ്ട ബിരിയാണി, മട്ടൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. മന്തി ഓൾറെഡി വെളിയിൽ ഇക്കാണ് ചെയ്യുന്ന, മന്തിക്കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ ഫ്രീ ടൈം കിട്ടും, ഫോട്ടോ എടുക്കാം, കാര്യങ്ങൾ പറയാം, അടിപൊളിയായിരുന്നു.
ചിത്രീകരിക്കേണ്ടി വരും അപ്പൊ.
മന്തി കഴിക്കുന്നില്ലേ?
മന്തി കഴിക്കണം. മന്തി ബിരിയാണിയാണ്. ഞാൻ ബിരിയാണി കഴിക്കും, മന്തി കഴിക്കും.
കറി.
മൊത്തത്തിൽ ഇങ്ങോട്ട് വലിക്കും.
ഒരു ബറ്റാലി.
അടിഭാഗം ചോറുണ്ടോ?
അടിപൊളി മട്ടൻ മന്തി താണ്ട് റെഡി ആയിട്ടുണ്ട്. എത്ര മണിക്കൂർ വെച്ച് അതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ഇക്കായോട് ചോദിക്കണം കേട്ടോ. ഇതിൻ്റെ ഫുൾ പ്രിപ്പറേഷൻ ഇക്കായിരുന്നു. ഒന്നുമില്ല കേട്ടോ, മട്ടനകത്തങ്ങ് ഒരു മസാലയും പുരട്ടിയിട്ടില്ല.
മട്ടന്റെ ഒറിജിനൽ ഫ്ലേവറിലാണ് നമ്മൾ മന്തി വെച്ചെടുത്തേക്കുന്നത്. താണ്ട നോക്കിയേ, എന്താ രസം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ അടിപൊളിയായിരുന്നു. റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് സെല്ലാ ബസ്മതി റൈസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി റെഡി, അതായത് മന്തി റെഡിയാക്കി എടുത്തേക്കുന്നത്. നമ്മൾ ബിരിയാണിയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു. ഒറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതും കൂട്ടത്തോടെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. ഇത്തവണ എന്തായാലും പെരുന്നാളിന് അത് നല്ല റാഹത്തായിട്ട് നടന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു വൈകുന്നേരത്ത് പോയി കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം നമ്മൾ രാവിലെ റിയാദ് പോവുകയാണ് കേട്ടോ, ഈദ് ട്രിപ്പ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ഈദ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഷെബുവിന് ഉറക്കമായി. ഷെബുവിനെ കട്ടിലേന്ന് വലിച്ചിപ്പുറത്ത് കൊണ്ടുവന്നിട്ട്, ഷെബു നമ്മൾ പോവട്ടാ, വരൂ, കം കം കം.
പോരടി.